വയനാട്ടിലേക്ക് രക്ഷാപ്രവർത്തനത്തിൻ്റെ ഹെലികോപ്റ്റർ പോയിക്കൊണ്ടിരിക്കുകയെന്നാണ് തോന്നുന്നത്. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കണ്ട കാഴ്ചയാണ്. ഹെലികോപ്റ്റർ രണ്ട് പ്രാവശ്യം നമ്മുടെ കരിപ്പൂർ എയർപോർട്ടിൻ്റെ ഭാഗത്തേക്ക് വന്ന ഒരു കാഴ്ച ഞാൻ കണ്ടു. അതുകൊണ്ടാണ് ആ ഒരു വീഡിയോ നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ kondotty ഭാഗങ്ങളിൽ, വാഴക്കാട് ഭാഗങ്ങളിൽ ഒരുപാട് ഭാഗങ്ങളിൽ വെള്ളം റോഡിലൊക്കെ കയറിയിട്ടുണ്ട്. അതേപോലെ തന്നെ kondotty ടൗണിലൂടെയൊക്കെ വാഹനങ്ങളൊക്കെ വഴി തിരിച്ചു വിടുന്ന കാഴ്ചയാണ് കാണുന്നത്. അതേപോലെ തന്നെ വയനാട് ഭാഗത്ത് വൻ ഉരുൾപൊട്ടലുണ്ടായി, ഒരുപാട് പേര് അവിടെ മരിച്ചിട്ടുണ്ടെന്ന വാർത്ത നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. kondotty അങ്ങാടി മൊത്തം വെള്ളം കയറിട്ടോ. നമ്മുടെ 17-ലെ പെട്രോൾ പമ്പിൻ്റെ തൊട്ട് അടുത്താണ് ഞാനുള്ളത്. ഇവിടെ കാഴ്ച നമ്മൾ കാണുന്നത് കേട്ടോ. മൊത്തം വെള്ളം കയറി കിടക്കുകയാണ്. അപ്പോൾ വെള്ളം കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഓരോ നിമിഷം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കടകളിലെ ഉള്ളിലേക്കൊക്കെ വെള്ളം കയറാനായിട്ടുണ്ട്. ഏകദേശമൊക്കെ സ്റ്റാൻഡിൻ്റെ ഭാഗമൊക്കെ മൊത്തം വെള്ളത്തിലാണ് കേട്ടത്. അങ്ങോട്ട് പോകാൻ വയ്യാത്തൊരു സാഹചര്യമാണ്. കാരണം ബൈക്കുകളോ അല്ലെങ്കിൽ കാറുകളൊക്കെ പോകാന്നുണ്ടെങ്കിൽ എഞ്ചിനടക്കം വെള്ളത്തിൽ മുങ്ങുന്ന രൂപത്തിലാണ് ഇപ്പോൾ കാണുന്നത്.
അല്ലേ? ഇവർ 10-ാം വയസ്സിൽ അപ്പൊ അവിടെ വെള്ളം കൊണ്ടി ഒന്നാം നില വരെ മണ്ടാനുള്ള ചാൻസ് ഉണ്ട്. ഉസ്താദ്മാരൊക്കെ റിലീസാക്കി. പക്ഷെ നമുക്കൊന്നും പോകാൻ കഴിയുന്നില്ല. മനസ്സിലായോ? ആ പോവാണ് ഇവിടെ അങ്ങനെ നടക്കാൻ പറ്റും. ഇനിയിപ്പോ അവിടെ പോകും. ഇനി വണ്ടി കിട്ടുമോ നോക്കട്ടെ, പാറമ്മക്കാർ പോകാൻ. ഇതിലൊക്കെ ഉണ്ടാവും. ഈ സമയത്ത് ഏതെങ്കിലും കിട്ടുമോ? അത് ഉൾപ്പെടുത്തി മുസ്ലിമാർക്ക് സമ്മർദ്ദമൊക്കെ ഉണ്ട്.
kondotty 17-ലെ ജംഗ്ഷൻ്റെ അവസ്ഥയായിട്ടേ കാണുന്നത്. ഇവിടെയുള്ള ഫെഡറൽ ബാങ്കിൻ്റെ ഭാഗമൊക്കെ വെള്ളം മൂടി കിടക്കുന്ന, ആ ബാങ്കിനകത്തുനിന്ന് വെള്ളം മുക്കി ഒഴിക്കുന്ന രംഗം നമ്മൾ കാണുന്നത് കേട്ടോ. ഇവിടെ ജംഗ്ഷനിൽ ഇതാ പോലീസുകാരൊക്കെ ഇങ്ങനെ വണ്ടി വഴി മാറ്റി വിടുകയാണ്. കാരണം സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് വണ്ടി പോവില്ല. അപ്പോൾ പിന്നെ നമ്മുടെ പഴയങ്ങാടി ഭാഗത്തോടെ ഇപ്പോൾ വണ്ടിയൊക്കെ തിരിച്ചു വിടുന്നത്. കാരണം വണ്ടിൻ്റെ ഏകദേശം ചെറിയ വണ്ടികളുടെയൊക്കെ എഞ്ചിനൊക്കെ വെള്ളത്തിൽ പോകും കേട്ടോ. ആ രൂപത്തിൽ അത്രത്തോളം വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷം വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അങ്ങനെ പല ആൾക്കാരും ഒരു വാഹനത്തെ വഴിമാറ്റി വിടുന്ന രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അതേപോലെ തന്നെ നാട്ടിലെ സന്നദ്ധ പ്രവർത്തകരെയൊക്കെ കൂടിയിട്ട് നല്ല രീതിയിൽ ഓരോ വഴിയിലൂടെ മാറ്റി വിടുന്ന രംഗമൊക്കെ നമ്മൾ കാണുന്നത് കേട്ടോ. ഇത് കണ്ടോ, വണ്ടിൻ്റെ അടിഭാഗമൊക്കെ കംപ്ലീറ്റ് വെള്ളത്തിൽ മൂടി കിടക്കുകയാണ്.
കോടികൾ ഒലിച്ചു പറയാനേ, വാട്ടർ ബാങ്കിന്ന് കോടികൾ ഒലിച്ചു പോകുന്നത്.
ആ ഒറ്റ
അവിടെ തന്നെ വരെ കെട്ടിയിടല അത്
കാത്തു നിന്നാ മതി അറിയാം.
2 റുപ്യന്റെ തന്നെ കെട്ടിയിടല.
ഇവിടെ ചിലപ്പോ ഈ ചാലിന്റെ കുഴികളുണ്ടാവും കേട്ടോ, ശ്രദ്ധിച്ചോളി ഭാഗത്തൂടെ പോകുമ്പോ.
അവിടെ വെള്ളം ഉണ്ടോ?
സ്റ്റാൻഡിന്റെ ഭാഗത്തൊക്കെ പോകാൻ കഴിയില്ലല്ലേ?
ആ ആണ്ട് നടന്ന് നടന്ന് പോവാ.